മോദി.
തേനുണ്ട്, പഴമുണ്ട്, അവലുണ്ട്, കൽക്കണ്ടുണ്ട്. Okay set. അടുത്ത എഴുത്തിനിരുത്താനുള്ള മണലുണ്ട്. ഓക്കെ. അടുത്ത സ്വർണമോതി. സ്വർണമോതിരം വേണം. ഇനി ഏതെങ്കിലും കൊച്ചിന്റെ നാക്കിൽ എഴുതുമ്പോ അതാ എടുത്ത് വിഴുങ്ങിക്കഴിഞ്ഞാൽ പിന്നെ അതിന്റെ പുറകെ നടക്കേണ്ടി വരും. തൽക്കാലം നമുക്ക് റോൾഡ് ഗോൾഡ് വെച്ച് അഡ്ജസ്റ്റ് ചെയ്യാം, അതാണ് നല്ലത്. ഇതാരെന്നെ വീഡിയോ കോൾ വിളിക്കുന്നു? ഹലോ.
ഹലോ, സരസ്വതി അമ്മയല്ലേ?
ആ അതെ.
ഞാൻ ഈജിപ്തിൽ നിന്ന് മമ്മിയാ വിളിക്കുന്നത്.
യോ, എന്റെ ദൈവമേ.
സരസ്വതി അമ്മയെ പേടിക്കണ്ട, ആ മമ്മിയല്ല, എന്റെ കൊച്ചിന്റെ മമ്മി അമ്മയാണെന്ന്.
ആ മമ്മിയായിരുന്ന വിളിച്ച കാര്യം പറ.
എന്റെ മോളെ എഴുതിക്കാൻ എന്ത് ചെയ്യണം?
ആദ്യം ആ കൊച്ചിനെ നേരെ വെച്ച് അക്ഷരം പഠിപ്പിക്കും.
അ- അ- അയ്യോ അതല്ല, എന്റെ മോളെ അക്ഷരം എഴുതിക്കണോന്ന്.
അത് ഞാൻ അങ്ങ് ഈജിപ്റ്റ് വരെ വരണോ?
എന്തിന് ഈജിപ്തിലോട്ട് വരണം? കൊച്ചു ഫോണിലൂടെ നാക്കി നീട്ടി കാണിക്കും, അവിടെ ഇരുന്നൊന്ന് നാക്കിൽ എഴുതണം.
എന്റെ പൊന്നു കുട്ടി, അതൊന്നും പറ്റൂല. ഇത് വിദ്യാരംഭമാണ്, അതൊന്നും നടക്കൂല, നടക്കൂല, നടക്കൂല.
ജീപേയിൽ അയ്യായിരം അങ്ങ് തരും.
ജീപ്പയിൽ അയ്യായിരം രൂപ വന്നു കഴിഞ്ഞാ പിന്നെ ജീപ്പിന്റെ വണ്ടിക്കൂലി നീ വന്നു കൊടുക്കുവോ?
നിങ്ങളുടെ അക്കൗണ്ടിലേക്ക് ഞാൻ അയ്യായിരം രൂപ അങ്ങ് ഇട്ടു, ഒന്ന് എഴുത്.
അയ്യായിരം രൂപ കണ്ട് കണ്ണ് തള്ളിയിട്ടൊന്നും അല്ല, പിന്നെ ധനം മഹാലക്ഷ്മിയാണ്, നമുക്കതിനെ പിണക്കാൻ പാടില്ലേ? ആ കൊച്ചിന്റെ അടുത്ത് നാക്ക് കിട്ടാൻ പറ.
ആ മോളെ, ആ നാക്കൊന്ന് നീട്ടിക്കേ, ദാ ഇതുപോലെ.
ഇതിപ്പോ നിങ്ങളുടെ നാക്ക് നീണ്ടു പറഞ്ഞാണ്ടാ തുരങ്കത്തിൽ നിന്ന് ട്രെയിൻ ഇറങ്ങി വരണല്ലോ തോന്നുവല്ലേ? ആ കരിനാക്കൊന്ന് അടച്ചു വെക്കുക, എന്നിട്ട് കൊച്ചിനടുത്ത് നാക്ക് കിട്ടാൻ പറ. ആ നീ ആ മക്കളെ അനക്കല്ലേ, അനക്കല്ലേ, ആ അങ്ങനെ തന്നെ. ഓം ഹരിശ്രീ ഗണപതായ നമ. കഴിഞ്ഞ്. ഏ കഴിഞ്ഞെന്ന് പറഞ്ഞില്ല, ആ മുമ്പേ അങ്ങ് കട്ട് ചെയ്ത്. കാലം പോയൊരു പോക്കെ. ഇപ്പൊ എഴുത്തിനിരിക്കണേക്കെ ഫോണിൽ. ഇനി എന്തൊക്കെ കാണണോ എന്തോ. ഇങ്ങനെ പോയാ ഒന്നും കാണേണ്ടി വരൂലെന്നാണ് എനിക്ക് തോന്നുന്നത്.
സരസ്വതി അമ്മയല്ലേ?
എന്നെക്കാളും പ്രായമുണ്ട്, എന്നിട്ട് എന്നെ വിളിച്ചത് സരസ്വതി അമ്മേന്ന്.
അ- അതെ, ഒരു കുഞ്ഞ് ആദ്യമായിട്ട് ജനിക്കുമ്പോ അമ്മയെന്നല്ലേ വിളിക്കുന്നത്?
അതൊക്കെ
അതുകൊണ്ട് ഞാൻ ആദ്യമായിട്ട് കാണുന്ന എല്ലാരെയും അമ്മേന്ന് വിളിച്ചു തുടങ്ങിയതാ.
ശരിയാ, പത്ത് മിനിറ്റ് പോലും തികഞ്ഞിട്ടില്ല ജനിച്ചിട്ട്. അമ്മച്ചി വന്ന കാര്യം പറ.
എഴുതിക്കണം,
ഇപ്പൊ എഴുത്തിന് വായനയൊക്കെ പഠിച്ചിട്ട് ഇപ്പൊ എന്തിന് എന്തിനാ I എസിലങ്ങ് ഒതുക്കിയത്?
I A S പഠിക്കാൻ.
എൽ എൽ ബി എടുത്താ പോരായിരുന്ന?
എൽ എൽ ബി എടുത്തു കഴിഞ്ഞാൽ ഏതേലും പട്ടി കടിച്ചോണ്ട് പോയാൽ എല്ല് മാത്രം എടുത്തോണ്ട് പോയാലേ ബി മാത്രമല്ലേ ഉണ്ടാവത്തുള്ളൂ.
ആഹാ, എന്തൊക്കെ കണ്ടുപിടുത്തങ്ങള്.
പിന്നെ കഷ്ടപ്പെട്ട് പഠിച്ചു കഴിഞ്ഞാൽ പിന്നെ പട്ടിക്ക് എല്ലും എടുത്തു കൊടുക്കണോ?
എന്റെ പൊന്നോ, പുല്ലിന്റെ അടുത്ത് ചോദിക്കണ്ടായിരുന്നു.
അതെ, എനിക്ക് പഠിക്കാനല്ല കൊച്ചിന് പഠിക്കണമെന്നാ ഞാൻ പറഞ്ഞത്.
ആ എന്നാ കൊച്ചിനെ വിളിക്കേ.
എന്താ വിളിക്കാനാ?
തലേ സിൽവർ പഞ്ച് അടിച്ച അമ്മച്ചി മര്യാദക്ക് ആ കൊച്ചിനെ വിളിക്കാൻ നോക്കു നിങ്ങൾ.
സിൽവർ പഞ്ചോ?
വെള്ളിടി വെട്ടിയ തള്ളേ, ആ കൊച്ചിനെ ഒന്ന് വിളിക്ക് നിങ്ങള്.
എടാ മോനെ, ഇവിടെ ആവോ?
നമസ്കാരം.
ദാ, ഇതാണ് കൊച്ച്.
ഇത് കൊച്ചല്ല, ഇത് മുതുക്കൻ.
ഞാൻ മിടുക്കനാണ് ശശി.
പിന്നെ എനിക്ക് കണ്ടപ്പോഴേ മനസ്സിലായിരുന്നു കേട്ടാ മിടുക്കനാണെന്ന്.
ശശി, സിമന്റ് അവിടെ, വെള്ളം അവിടെ, അത് രണ്ട് കിട്ടിക്കാരൻ നമുക്ക് പണി തുടങ്ങാം.
എടാ, നമ്മളിവിടെ സിമന്റ് കുഴക്കാൻ വന്നതാണോ? എണീക്കടാ.
അപ്പൊ ഞാൻ ഈ ബംഗാളിയാണോ മലയാളം എഴുതിക്കണ്ടേ?
അതെ, എന്റെ മക്കളൊക്കെ പുറത്താണ്.
ഓ,
വർഷങ്ങളായിട്ട് എന്നെ നോക്കാൻ നിൽക്കുന്ന ബംഗാളി ചെറുക്കൻ നാട്ടിൽ പോയി. കോയിക്ക പ്രോബ്ലം ആത്ത.
എന്ന് വെച്ചാ?
അവന്റെ കോഴിക്കെന്തോ പ്രശ്നാണെന്ന്, പക്ഷിപ്പനിയാണെന്നാ തോന്നുന്നേ.
ഓ ഓ ഓ
അങ്ങനെ അവൻ അതും പറഞ്ഞു പോയി. പിന്നെ ഈ മൂന്ന് മാസമായിട്ട് ഇവനാണ് എന്നെ നോക്കുന്നത്.
അതിന് ഓ
അതിനെന്താന്നോ, ഇവൻ കണക്ക് കൂട്ടുന്നതും കാര്യം എല്ലാം ഹിന്ദിയിലാ. എനിക്കൊന്നും മനസ്സിലാവുന്നില്ല. ഞാൻ ഹിന്ദി പഠിച്ച് വന്ന വരണ്ടേ, നടക്കുന്ന കാര്യം വല്ലോ പറ.
വന്ന
അതിനും ഭേദം ഇവൻ മലയാളം പഠിക്കുന്നതാ. ഇവൻ നന്നായിട്ട് മലയാളം പാട്ട് പാടും.
ശേഷി, എനിക്ക് നന്നായിട്ട് മലയാളം സംസാരിക്കാൻ അറിയാം. ഈ അഞ്ചിക്ക് പറ്റാണ്.
വട്ടിന്റെ ബംഗാളിലെ അച്ഛന് അച്ഛാ ഹേ, അച്ഛാ ഹേ, അമ്മച്ചി ഹേ, അത് കേക്ക് ഹേ.
അല്ല, ഇതാ അംജി?
ഇത് എഴുത്തച്ചി.
എഴുത്തച്ഛയാ? എന്റെ അമ്മച്ചി എന്റെ വായിക്കാതിരിക്കണം, നിങ്ങൾ കേക്കരുത്. എഴുത്തച്ഛയല്ല, എഴുത്തുകാരി.
ശേഷി, അംജിയോട് ചൂടാവരുത്. ഇത് നല്ല അംജിയാണ്, കേട്ടിട്ടില്ലേ? തങ്ക മനസ്സ്, പൊന്നമ്മ മനസ്സ്, പൊന്നമ്മ ബാബുവാണ്.
പൊന്നമ്മ ബാബുവോ?
പൊന്നമ്മ ബാബു അല്ല, പൊന്നമ്മ പാവമാണെന്ന്.
ആ,
പാവമൊക്കെ തന്നെ. എടാ, നീ നിന്റെ നാട്ടിൽ നിന്റെ സ്വന്തം അമ്മച്ചിയെ നേരെ ചോ നോക്കിയിട്ടുണ്ടാണ്?
അമ്മച്ചിയെ നോക്കി നടക്കാൻ ഞാനെന്തോ ചേച്ചി ജോൺ ഹോനായോ?
അപ്പൊ സ്വന്തം അമ്മച്ചിയെ നേരെ ചോ നോക്കാതെയാണ് ഇവിടെ ഒന്ന് കണ്ടവന്റെ അമ്മച്ചി നോക്കിക്കൊണ്ട് കിടക്കണം. അല്ല, നീ അമ്മച്ചിക്ക് എന്തൊക്കെ കൊടുക്കും?
ഞാൻ എന്നും രാവിലെ പാലും മുട്ടയും കൊടുക്കും.
പാലും മുട്ടയും കൊതുകു? നീ കൊതുകിന്റെ മുട്ട കൊടുക്കുന്നാണോ?
എന്റെ ചേച്ചി പാലും മുട്ടയും കൊതുകുമല്ല, പാലും മുട്ടയും കൊടുക്കും.
ആ അങ്ങനെ. പക്ഷെ പാലും മുട്ടയും കൊടുത്തിട്ടാണ് ഈ അമ്മച്ചി ഇങ്ങനെ ചുള്ളിക്കമ്പണക്കിരിക്കണത്.
അമ്മച്ചിക്കല്ല, ഞാൻ പാലും മുട്ടയും കടയിൽ കൊണ്ട് കൊടുക്കും. കടയിൽ നിന്ന് കിട്ടുന്ന കാശ് ഞാൻ അമ്മച്ചിയുടെ കയ്യിൽ കൊടുക്കും.
ആ കാശിന് നിനക്ക് ഈ പാവ അമ്മച്ചിക്ക് എന്തെങ്കിലും ഒന്ന് തിന്നാൻ വാങ്ങിച്ചു കൊടുത്തൂടേടാ?
ആ കാശിന് അമ്മച്ചിക്ക് തിന്നാൻ മേടിച്ചു കൊടുത്താൽ എനിക്ക് ശമ്പളം തരണ്ടേ? എനിക്ക് ശമ്പളം കിട്ടിയാലല്ലോ എനിക്ക് വെള്ളം തിന്നാൻ പറ്റത്തുള്ളൂ. ചേച്ചി
എന്റെ പൊന്നമ്മച്ചി, അമ്മച്ചിക്ക് ആ കാശിന് വേണ്ടി എഞ്ചുപടി വാങ്ങിച്ചു കൊടുത്തൂടെ?
എല്ലുപൊടി ഇട്ട് കൊടുക്ക. ഇവരെന്താ വാഴയാണോടി?
എല്ലുപൊടി അല്ല അമ്മച്ചി, എഞ്ചുപടി.
എം ജി പാടും, എനിക്കറിയാം.
ഏ,
കേട്ടില്ലേ? ചിന്നമ്മ അരിവള്ളി കുഞ്ചമ്മ തിരുവള്ളിക്കാലിൽ ഗജവീരന്മാർ മൂന്നെണ്ണം.
ഗജവീരന്മാർ ആയിരുന്നല്ലേ?
ഞങ്ങളുടെ നാട്ടിലൊക്കെ പൈസ കുറച്ചുള്ള പരിപാടി, അതുകൊണ്ട് അവിടെ മൂന്നെണ്ണേ ഉള്ളൂ.
നീ ഇങ്ങനെ ചെലവ് ചുരുക്കിയുള്ള പരിപാടി നടത്തിക്കൊണ്ടിരുന്നോ? ഏ, നിനക്ക് പഠിക്കാനൊന്നും പോട്ടെ, പോയി പടിയട ഇറക്കാൻ നീ.
പഠിക്കാനാണ് എനിക്ക് നാട്ടിൽ നിന്ന് പഠിച്ചാ പോരെ, പിന്നെന്തിനാ ചേച്ചി ഞാൻ ഇങ്ങോട്ട് വരുന്നേ? വെറുതെ എന്നെ കഞ്ചിയിൽ പാത്തയിടല്ലേ.
അതും ഇതും പറയാതെ ഇവൻ എഴുതിക്ക്.
ഞാനാണോ അതൊന്നും പറയുന്നേ? അമ്മച്ചിയല്ലേ ഇപ്പൊ അതും ഇതും പറയുന്നേ?
എന്നെ കൊണ്ട് അതും ഇതും പറയിപ്പിക്കാതെ എഴുതടാ.
അമ്മച്ചി എന്നെ ഇപ്പോഴും അതും ഇതും പറയുന്ന അമ്മച്ചിയാണ്.
ഞാൻ അതും ഇതൊന്നും പറഞ്ഞില്ല, നീയാ അതും ഇതും പറയുന്നേ.
അമ്മച്ചിയാ അതും ഇതും പറയുന്നത്.
കൊറേ നേരം കൊണ്ട് രണ്ടും കൂടെ അതും ഇതും പറഞ്ഞോണ്ടിരിക്കണ്. ഇങ്ങനെ അതും ഇതും പറഞ്ഞോണ്ട് അടി വെച്ചാ അതിനെ ഇതിനെ എടുത്ത് ഞാൻ അപ്പുറത്തെ വിളയി കളയും. ഞാൻ കേട്ടില്ലേ? എന്റെ കൊണം മാറ്റല്ലേ നിങ്ങള്. എനിക്ക് ദേഷ്യം വന്നാ ഞാൻ മഹാ കൂറയാണ്, കൂറ. അല്ല, നിനക്കിതിനു മുമ്പ് എന്തായിരുന്നു പണി?
നാട്ടിലാണോ?
ആ
നാട്ടിൽ എനിക്ക് പാറപ്പണിയായിരുന്നു. എന്താ പണി? എന്റെ അച്ഛന് ഇഷ്ടപ്പെട്ടില്ല, എന്റെ അമ്മയ്ക്ക് ഇഷ്ടപ്പെട്ടില്ല, എന്റെ നാട്ടുകാർക്ക് ഇഷ്ടമില്ല. അച്ഛനും അമ്മയും വേറെ പിരിഞ്ഞു പോയി ചേച്ചി.
എടാ, ഈ പാറ പൊടിക്കണെന്നൊക്കെ പറയുമ്പോ ഈ പ്രകൃതിക്ക് ദോഷമാണല്ലോ. അതുകൊണ്ടായിരിക്കും നാട്ടുകാർക്ക് നിന്റെ അച്ഛനമ്മയ്ക്കൊന്നും ആ പണി ഇഷ്ടമല്ലാത്തത്.
പാറ പൊട്ടിക്കലല്ല ചേച്ചി, പാറപ്പണി. നാട്ടുകാർക്കിട്ട് ഓരോ പണി വെച്ച് ഞാൻ തമ്മിൽ അടുപ്പിക്കും. അങ്ങനെ ഞാൻ എന്റെ അച്ഛനെ അമ്മയും വരെ തമ്മിൽ അടുപ്പിച്ചു. അവർ രണ്ടുപേരും വേർപിരിഞ്ഞു പോയി. പിന്നെ എനിക്ക് നാട്ടിൽ നിൽക്കാൻ പറ്റാത്ത അവസ്ഥയായി. അതുകൊണ്ട് ഞാൻ ഇങ്ങോട്ട് പോരുന്നു.
നീ എന്തേ പോയി ചെയ്യടാ, നിന്നെ ഒന്ന് നോക്കിയിട്ട് ഒരു കാര്യവുമില്ല. ആട്ടെ, രജിസ്റ്ററിൽ എഴുതാനാ. പേര് പറ. പേരെന്താ?
ബ്ലിഗ്നേഷ് കുമാർ കബാഡി.
എന്താന്ന്?
ബ്ലിഗ്നേഷ് കുമാർ കബാഡി.
വിഘ്നേഷ്. ഇതൊക്കെ നമ്മുടെ കൈ കിടക്കണ സാരിയല്ലേ? ഞാൻ ഇപ്പൊ എഴുതി കാണിച്ചു തരാം. ദൈവമേ. ബ്ലാ ബ്ലാ ബ്ലീ ബ്ലീ ബ്ലൂ ബ്ലൂ ബ്ലാ ബ്ലീ ബ്ലി ബ്ലീ ബ്ലീ ബ്ലീ.
ബ്ലിഗ്നേഷ്. ചേച്ചി കൂടുതൽ നിന്ന് ബ്ലിങ്കണ്ട, കുമാരൻ അങ്ങോട്ട് എഴുതിയാൽ മതി.
അത് ശരിയാണ്. ഈ പേരിലൊക്കെ എന്താ ഇരിക്കണല്ലേ?
പേരിലൊക്കെ ഇൻഷലിരിക്കുന്നു.
ബംഗാളി വരെ കൗണ്ടർ അടിച്ചിട്ട് പോയി.
എന്റെ പൊന്നോ, ഒന്ന് ജീവിച്ചോട്ടെ.
എന്ത് വർത്താനമാണ് ചേച്ചി നിങ്ങൾ ഈ പറയുന്നത്?
എന്ത്
ജീവച്ചോട്ടയല്ല, ജീവച്ചേട്ടാ.
മതിയടാ, മതി. ഒരാളെ ഇട്ട് കളിയാക്കണതിന് കയ്യും കണക്കുണ്ട്. ഒന്നാതെ വയ്യാത്ത കൊച്ചാണ്, നിനക്ക് ഇങ്ങനെയൊക്കെ കാണിക്കാമോ? ഒന്ന് വിഷമം തോന്നൂലേ? ഇരിയടാ അവിടെ. കൊറേ നേരം കൊണ്ട് അവ എനിക്കിട്ട് താങ്ങണ്. എന്തായാലും നാക്ക് കിട്ടു, നാക്ക് നീട്ട്, നാക്ക് നീട്ടാൻ.
ക്യാ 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 ബോത്താ ഹൈ?
പോത്തിന്റെ അപ്പൂപ്പ നാക്ക് കിട്ടറാ, നാക്ക് കിട്ട്.
ക്യാ ചേച്ചി ദിവസവും രണ്ടു നേരം പല്ല് തേക്കണം. ചേച്ചിയുടെ മൂന്ന് പല്ല് പുഴുവിനെ തിന്നു.
ഏ, പല്ല് പുഴുവിനെ തിന്നുന്നോ? പുല്ല് പഴം തിന്നുന്നല്ലേ?
എന്തായാലും പുല്ല് മനസ്സിലായേ, പുല്ല് പഴുപ്പ പുല്ല് എന്തായാലും ആട്ടെ പൊക്കോ.
ഞാൻ ഒരു അക്ഷരം തരും, അത് വെച്ച് പറയണം കേട്ടല്ലോ. ആ ആ വെച്ച് പറയേ.
ആ വച്ചല്ലോ വാ വച്ചല്ലേ പറയുന്നത്.
എന്റെ കൈ വെച്ചരണം നിനക്ക് തന്നാണ്ടല്ലേ.
അയ്യോ, എന്റെ കൊച്ചിനെ തല്ലില്ലേ?
അമ്മച്ചി കേട്ടോ, എന്നാ തള്ളാൻ പോകുന്നത്? ബംഗാളികൾ ആർക്കും വേണേ തള്ളാലോ. ബംഗാളികൾക്ക് ചോദിക്കണം പറയുന്ന ആരുമില്ല. ബംഗാളികളെ എല്ലാവർക്കും തല്ലാം. എന്തിനാണ് തള്ളിയിട്ട്? ഞങ്ങൾ അനാഥരല്ലേ?
ഈ സാധനം ബംഗാളികൾ മാത്രമേ പറയാനുള്ളായിരുന്നു, അതുമായി. എടാ പൊടിക്കൊച്ചേ, നീ ഇവിടെ പഠിക്കാൻ വന്നതല്ലേ വിദ്യ? ഇത് നിന്റെ ഗുരുനാഥയാണ്.
ഇനി ഞാൻ നിന്നെ പഠിപ്പിക്കൂലടാ. ഇനി ഞാൻ നിന്നെ പഠിപ്പിക്കണമെങ്കിൽ നീ എനിക്ക് കാശ് തരണം, അല്ല ഒരു അക്ഷരം പോലും ഞാൻ നിന്നെ പഠിപ്പിക്കൂല.
ചേച്ചി, എന്റെ നാട്ടിലെ മലയാളം പഠിക്കാൻ വേണ്ടി എന്റെ നാട്ടിലെ സ്ഥലം വിറ്റിട്ടാലും ചേച്ചിക്ക് ഞാൻ പൈസ തന്നിരിക്കും.
അമ്മച്ചി പറഞ്ഞത് കേട്ടാ, നാട്ടിലെ സ്ഥലം വിറ്റിട്ടാണെങ്കിൽ പൈസ തരുമെന്ന്. വിൽക്കാൻ എത്ര സ്ഥലമുണ്ട് ഈ കൂലിപ്പണിക്ക് പോണവന്?
പത്ത് ഏക്കർ, പത്ത് ഏക്കർ, മൂന്ന് ഏക്കർ കടുക് കൃഷി, മൂന്ന് ഏക്കർ ചോളം കൃഷി, മൂന്ന് ഏക്കർ ഗോതമ്പ് കൃഷി, പിന്നെ ചാവല്.
ഇത്രയും ഉണ്ടായിട്ട് നീ എന്തിനാടാ ചാവുന്നേ?
ചാവുന്നല്ല മച്ചി, ചാവൽ. ഹർക്ക് ഹിന്ദിയിൽ പറയുന്നതാണ് ചാവൽ.
കേരളത്തിലൊക്കെ അരിയുടെ വില കേൾക്കുമ്പോഴാണ് ആൾക്കാർ ചാവണം
കേരളത്തിൽ അരിയുടെ വില പറഞ്ഞില്ലേ, അവിടെ അരിക്ക് ഇരുപത് രൂപ, പഞ്ചസാരക്ക് അഞ്ച് രൂപ, പച്ചക്കറിക്ക് അമ്പത് രൂപ, മീനും ഇരുപത് രൂപ, ചിക്കനും നാപ്പത് രൂപ.
അല്ലേ?
നീ എന്തുവാടി കാണിക്കുന്നേ?
ഇപ്പൊ ഇപ്പൊ പറഞ്ഞ വല്ലതും അമ്മച്ചി കേട്ടാ? പത്ത് ഏക്കർ സ്ഥലം, അതും പോരാതെ സാധനങ്ങൾക്കൊക്കെ വില കുറവ്. സത്യം പറഞ്ഞ ഇവ മലയാളം പഠിച്ചിട്ട് ഒരു കാര്യവുമില്ല.
പിന്നെ
നമ്മള് ബംഗാളി പഠിച്ചിട്ട് ഇവിടത്തെ സ്ഥലമൊക്കെ വിറ്റ് പറക്കി അവിടെ പോയി സ്ഥലം വാങ്ങിച്ച് ബാക്കിയുള്ള പൈസ ബാങ്കിലോട്ട് സുഖമായിട്ട് ജീവിക്കണം.
ചേച്ചി,
നോക്കിക്കാതെ എന്റെ നാവിലെഴുതി എന്നെ ബംഗാളി പഠിപ്പിക്കടാ ബംഗാളി.
എനിക്ക് ബംഗാള ഭാഷ അറിയത്തുള്ള ചേച്ചി.
ഏ പിന്നെ ബംഗാളിൽ ജനിച്ചു വളർന്ന നിനക്ക് ബംഗാളി ഭാഷ അറിഞ്ഞൂടേടെ?
ചേച്ചി, ഞാനൊരു മലയാളിയാ.
ഏ
മലയാളികൾക്കാർക്കും ഇപ്പൊ പണിയൊന്നും തരത്തില്ലല്ലോ. അതുകൊണ്ട് പണി കിട്ടാൻ വേണ്ടി ഞാൻ ഈ ബംഗാളികളുടെ കൂടെ അങ്ങ് കൂടിയതാ. അതാ ഞാനിങ്ങനെ എഴുതുന്നത്, മനസ്സിലായോ?
അപ്പോ ഈ അമ്മച്ചി പറഞ്ഞ് നീ ഹിന്ദിയിലൊക്കെയാണ് കണക്ക് കൂട്ടലുകളൊക്കെ എഴുതുന്നതെന്ന്.
ഹിന്ദിയില് കണക്കുകൂട്ടലി. എന്റെ പൊന്നു ചേച്ചി, ഞാനത് ഹിന്ദി എഴുതി പഠിച്ചതാ. നാരവാ നിങ്ങളെ കണക്കൂട്ടല് പാടുന്നു.